ഞാനിന്നൊരു സോയാ കറി വെക്കാൻ പോവുകയാണ്. നമ്മൾ സാധാരണ വെക്കണ പോലെ ഇറച്ചിക്കറി വെക്കണ പോലെയൊന്നും അല്ല, വേറൊരു ടൈപ്പിൽ വെച്ച് നോക്കാൻ പോയി. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇപ്പൊ ഞാൻ ഒരു ചെരുവത്തി കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ നമ്മളെടുത്ത് വെച്ച സോയ ഒന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട് വെറുതെ. അപ്പൊ അതൊന്ന് ഇതിലിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. അതൊന്ന് തിളക്കട്ടെ. ഇപ്പൊ ഇത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ കുറച്ചു നേരം ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് ഞാൻ ദേ പത്തിരുപത്തഞ്ച് കഷ്ണം ചെറിയ ഉള്ളി തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് പതുക്കെ വലിയ കുഞ്ഞു കുഞ്ഞായിട്ടൊന്നും അരിയണ്ട, ഒരുവിധം അരിഞ്ഞെടുക്കാം. അപ്പൊ ഒന്ന് ഞാനിതൊന്ന് അരിയട്ടെ. ഇങ്ങനെ മൂന്നോ നാലോ കഷ്ണമൊക്കെ ആയിട്ട് അരിഞ്ഞാൽ മതി. അപ്പൊ ഞാൻ ദേ ഈ ഉള്ളി മുഴുവനായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ ഇത് വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പൊ ഇതിലേക്ക് ഇട്ടത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വേഗം ആകാൻ വേണ്ടി നമുക്ക് കുറച്ച് ഒരു ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ സോയ കുറച്ച് എടുത്തിട്ടുള്ളൂ. കൂടുതൽ എടുക്കണ അനുസരിച്ച് നമുക്ക് ഉള്ളിയും കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പൊ ഇന്ന് ഇതൊന്ന് നന്നായിട്ട് വഴലട്ടെ. ഞാൻ ദേ ഒരു ചെറിയ കഷ്ണം, ഒരു കുഞ്ഞി പീസ് ഇത് പുളി എടുത്തിട്ടുണ്ട്, വാളൻപുളി. അത് നമുക്ക് ഇത്തിരി ഒന്ന് വെള്ളത്തിൽ ഒഴിച്ച് ഇട്ട് വയ്ക്കാം ഒന്ന് അലിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം വാടി വരുന്നുണ്ട്. പക്ഷെ ഇത് പോരാ, നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയണ പോലെ ഒന്നാക്കി എടുക്കണം. അപ്പൊ നമുക്ക് ഉള്ളി ആണ നേരം കൂടി ഞാൻ ദേ ഇപ്പൊ സോയൊക്കെ ഒന്ന് പച്ചവെള്ളം ഒഴിച്ചൊന്ന് തണുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. മുഴുവനായിട്ടൊന്ന് നല്ലപോലെ വെള്ളം കളഞ്ഞെടുക്കാം. ഇപ്പൊ സോയയെല്ലാം ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഒന്ന് മാറ്റി വെക്കാം.
ബാക്കിയിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം ഇട്ടിട്ടൊന്ന് പതുക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പം ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. കാശ്മീരി ചില്ലി കൂടുതലുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടെ നമുക്ക് ചൂടാക്കിയെടുത്ത് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം, ഇതൊന്ന് ആറുമ്പം. അപ്പോൾ ഉള്ളി വഴറ്റിയതൊക്കെ ഞാൻ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മുടെ സോയ ഒന്ന് ഒന്ന് ജസ്റ്റ് ഫ്രൈ, അങ്ങനെ ഭയങ്കരമായിട്ട് ഫ്രൈ ആക്കണ്ട, ഒന്നൊന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇപ്പം നമ്മുടെ സോയ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാനിങ്ങനെ വഴറ്റിയിട്ടുണ്ട് ഇതിലിട്ട്. ഇനി നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ആ ഉള്ളിയൊക്കെ ഇതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട് നമ്മൾ വഴറ്റി. അപ്പം ഞാൻ ആ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചോണ്ട് ആ പുളിയും വെള്ളവും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന എണ്ണ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. അതിപ്പോൾ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ഇപ്പം ഇടണമെന്നില്ല, അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി നമുക്ക്. അപ്പോൾ അതൊക്കെ പൊട്ടിയിട്ടുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ഉള്ളി കുറച്ച് ബാക്കി എടുത്ത് വെച്ചില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചേക്കണം ഈ സമയത്ത് കേട്ടോ. അതൊന്നും കൂടി ആയി വന്ന സമയത്ത് നമ്മൾ അരച്ച ഞാൻ ദേ കുറച്ച് പച്ചക്കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, തൊണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ അരച്ച് വെച്ചിരുന്ന പേസ്റ്റും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുക. ഈ സമയത്തൊക്കെ തീ നമ്മൾ നല്ലപോലെ കുറച്ച് കൊടുക്കണം. ഇത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് ഇടാം.
ഇതിങ്ങനെ നമ്മളെപ്പോഴും ഇറച്ചിയുടെ സ്വാദിലല്ലേ ഇതുണ്ടാക്കി കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഇതൊന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കി നോക്കിയായിരുന്നു, ടേസ്റ്റ് ഉണ്ട് നല്ല. ഇതൊന്ന് കുഞ്ഞ് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മുളകും എല്ലാം കൂടി തിളച്ച് വരുന്നുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ സോയ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇതിൽ ഒരിത്തിരി വെള്ളം ഒഴിച്ചൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സോയ ആയതുകൊണ്ട് ഇതൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വരട്ടെ. അത്രയും നേരം നമുക്ക് ഒന്ന് തിളപ്പിക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഉപ്പിൻ്റെ ഒരു പോരായ്മയുണ്ട്. കുറച്ച് ഇതേ കായപ്പൊടി അതൊന്ന് കൂട്ടി തിളപ്പിക്കാം. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് തിളപ്പിക്കാം. ഇപ്പൊ നമ്മുടെ കറിയൊക്കെ തിളച്ചൊരു നല്ല കുറുകി വരുന്നുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പൊ നമ്മുടെ സോയ കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണിത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് മുഴുവനായിട്ട് കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ.